ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ youtube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വർഷം 2024 മെയ് മാസം 1-ാം തീയതി വ്യാഴഗ്രഹം മേടൻ രാശി വിട്ട് ഇടവൻ രാശിയിലേക്ക് ഗോചരം ചെയ്യുന്ന സമയമാണ്. 1199-ാം ആണ്ട് മേടമാസം 18-ാം തീയതി. ഈ സമയം മുതൽ ചിത്തിരയുടെ അവസാന പകുതിയും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ പാദവും ചേർന്ന തുലാക്കൂറുകാർക്ക് എന്താണ് ഫലമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ youtube ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും വേണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലൊന്ന് ലൈക്ക് ചെയ്യുകയും മറ്റ് സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. തുലാക്കൂറുകാർക്ക് 2024 മെയ് മാസം 1-ാം തീയതി വ്യാഴഗ്രഹം അവരുടെ അഷ്ടമഭാവത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. വ്യാഴഗ്രഹം എട്ടിലേക്ക് സഞ്ചരിക്കുന്നത് അത്ര നല്ലൊരു കാര്യമല്ല. എല്ലാ തരത്തിലും ഒരു ഈശ്വരാധീന ഇല്ലായ്മ ഉണ്ടാകുന്നൊരു സമയമാണ്. കഠിനമായിട്ടുള്ള ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിക്കാനൊക്കെ സാധ്യതയുള്ളൊരു സമയവും ഒരു കാര്യം സാധിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഒരുപാട് യാത്രകളൊക്കെ ചെയ്യേണ്ടി വരുന്നതും, പ്രത്യേകിച്ച് ജോലിക്ക് വേണ്ടിയിട്ട് യാത്രകൾ ചെയ്യുന്ന വ്യക്തികളൊക്കെ ഒരുപാട് യാത്രകളൊക്കെ ചെയ്യാൻ സാധ്യതയുള്ളൊരു സമയമാണ്. എല്ലാ കാര്യത്തിനും ഒരു ബന്ധനം അനുഭവപ്പെടുന്നൊരു സമയമാണ്. ഏറ്റവും നല്ലത് ഈ അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്ന സമയം ഈശ്വര ഭജനം മാത്രമാണ് ഏറ്റവും വലിയൊരു പരിഹാരമെന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് കണ്ട് നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എല്ലാ കാര്യത്തിനും ഒരു ബന്ധനം നമുക്ക് ഫീൽ ചെയ്യും. ആ ബന്ധനം കൊണ്ട് തന്നെ ഒരു കാര്യങ്ങളും നടക്കാതെ വരികയും എല്ലാ കാര്യത്തിനും മാനസിക ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാകുകയും അസുഖങ്ങളൊക്കെ ഉണ്ടാകുവാനും പെട്ടെന്ന് തന്നെ അസുഖങ്ങൾ കൂടുവാനും ഒക്കെ സാധ്യതയുള്ളൊരു സമയവും ഇങ്ങനെയുള്ളൊരു അവസ്ഥയാണ് വ്യാഴം എട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ധനനഷ്ടം ഒരുപാട് ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും വിഘ്നമാണ് പറയുന്നത് ഈ ഒരു സമയത്ത്. സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണ് എട്ടിലേക്ക് പോകുന്നത്. അപ്പം 6, 8, 12 ഭാവങ്ങളിലൊക്കെ വ്യാഴം സഞ്ചരിച്ചു കഴിഞ്ഞാൽ അത് മോശം തന്നെയാണ്, ദോഷം തന്നെയാണ്.
അതിൽ ഏറ്റവും പ്രധാനം എട്ടാം ഭാവത്തിലേക്ക് വ്യാഴം മാറുന്നത് തന്നെ ഏറ്റവും വലിയൊരു ദോഷമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യുവാനും. ഏറ്റവും പ്രധാനമായിട്ട് ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ഭഗവാന് ജലധാര മൃത്യുഞ്ജയ അർച്ചന ഒക്കെ നടത്തി പ്രാർത്ഥിക്കുകയും മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വ്യാഴപ്രീതി വരുത്തുന്നതിന് വേണ്ടിയിട്ട് മഹാവിഷ്ണു ക്ഷേത്ര ദർശനമൊക്കെ നടത്തുകയും ഭഗവാന്റെ അഷ്ടോത്തര ജപിക്കുന്നതും അതുമാത്രമല്ല ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, പുരുഷസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ നടത്തുന്നതും ഭഗവാന് തുളസിമാല ചാർത്തിക്കുന്നതും പാൽപ്പായസം നിവേദ്യം കൊടുക്കുന്നതും നെയ്വിളക്ക് കത്തിക്കുന്നതുമൊക്കെ ഒരു നല്ലൊരു പരിഹാരമാണ്. പരമാവധി ഈശ്വരാധീനം ഉണ്ടാകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടുന്നതാണ്. അതിനും ഈ പറയുന്നത് പോലെ തന്നെ ഒരു ക്ഷേത്രത്തിൽ പോകുവാനോ ഒരു ഈശ്വര ഭജനം നടത്തുവാനോ തന്നെ സാധിച്ചെന്ന് വരത്തില്ല, അതിനും തോന്നിയെന്ന് വരത്തില്ല. ഇതുപോലെ ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾ ആരെങ്കിലും പറയുമ്പോൾ അതിനൊരു പോസിറ്റീവായിട്ട് മാത്രം എടുക്കുക. ഈ ദോഷകാലത്ത് ജാതകത്തിൽ ദശാപരമായിട്ട് വളരെ ഗുണങ്ങളൊക്കെ ഉള്ള ദശാകാലമാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ദോഷങ്ങളൊന്നും വലിയ കാര്യമായിട്ട് നമുക്ക് ബാധിക്കുകയില്ല. ദശാഫലവും കൂടി മോശമാണെങ്കിൽ മാത്രമേ വളരെയധികം ദോഷങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ദശാഫലം എന്തെന്നുള്ളത് നമ്മൾ ഒരു ജാതകം പരിശോധിച്ച് ഏതാണ് ദശാകാലം എന്നൊക്കെ അറിയുന്നത് വളരെ നല്ലതായിരിക്കും. ജാതകവും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നത് നമ്മുടെ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ദോഷമായിട്ടാണ് കാണുന്നത്, ഇതൊക്കെ നോക്കാതിരിക്കുന്നതാണ് നല്ലതെന്നൊക്കെ എല്ലാവരും വിചാരിക്കാറുണ്ട്. പക്ഷേ ദോഷവശങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞെന്നാൽ അതിനെന്തെങ്കിലുമൊക്കെ പരിഹാരങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വലിയ ദോഷങ്ങളൊക്കെ ചെറിയ രീതിയിലൊക്കെ ആയിട്ടാണെങ്കിലും അങ്ങ് മാറും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഒന്ന് ജാതക പരിശോധന നടത്തുന്നത് നല്ലതെന്ന് പറയുന്നത്. ഈ വ്യാഴം എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന സമയത്ത് ജാതകത്തിൽ നല്ല ഭാവത്തിലും നല്ല ദശാകാലങ്ങളും നല്ല സമയമൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇതൊന്നും വലിയ കാര്യമായിട്ട് ആരും എടുക്കണ്ട. പ്രത്യേകിച്ച് ഗോചരഫലം എന്ന് പറയുന്നത് ഒരു പൊതുഫലം മാത്രമാണ്. ജാതകഫലം തന്നെയാണ് ഏറ്റവും ഉചിതമായിട്ട് എല്ലാ ഫലങ്ങൾക്കും നല്ലത്. അതുകൊണ്ട് വ്യാഴം അഷ്ടമത്തിലേക്ക് മാറി എന്നുള്ളത് കൊണ്ട് പേടിച്ച് നമ്മൾ ആ ഒരവസ്ഥയിലേക്ക് അത് നോക്കിയിരിക്കുകയല്ല വേണ്ടത്. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഉണ്ടാകും, ഇല്ലെന്നല്ല. എങ്കിലും ജാതകപരമായിട്ടൊക്കെ നമുക്ക് നല്ലതാണെന്നുണ്ടെങ്കിൽ വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാകാതെ പോകും. ഈ എട്ടിലേക്ക് വ്യാഴം ഗോചരം ചെയ്തത് കൊണ്ടുള്ള ആ ബുദ്ധിമുട്ട് നമ്മൾ അറിയില്ല. അതേസമയം ദോഷമാണ് ജാതകത്തിലും കൂടെ ഫലം എങ്കിൽ നമ്മളത് കുറച്ച് അനുഭവിക്കേണ്ടതായിട്ട് വരും. അതൊന്നും വരാതിരിക്കുന്നതിന് ശരിക്കും തീർച്ചയായിട്ടും ഈശ്വരഭജനം, പരദേവത അനുഗ്രഹമൊക്കെ ഉണ്ടാകണം. ഈശ്വരഭജനം തന്നെയാണ് ഏറ്റവും ഉത്തമം. ഈശ്വര അനുഗ്രഹം ഉണ്ടാക്കിയെടുക്കുക. മഹാവിഷ്ണു ക്ഷേത്രത്തിലും അതുപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രം, ഗുരുവായൂർ ക്ഷേത്രം, ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കുന്നത്, അവിടെയൊക്കെ പോയി വഴിപാട് നടത്തുന്നതും അവിടെയൊക്കെ പോയി ഭജനം ഇരിക്കുന്നതും ഒക്കെ ഈ സമയത്ത് നല്ലതാണ്. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിലൊക്കെ പോയി ഭഗവാന് ജലധാര മൃത്യുഞ്ജയാർച്ചനയൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. ഇതൊക്കെ തന്നെയാണ് ഈ ഒരു വർഷം നമുക്ക് ചെയ്യേണ്ടത്. തുലാക്കൂറിൽ ജനിച്ച എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഈശ്വരാധീനമൊക്കെ ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.